ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മെറ്റീരിയലിൽ എംബ്രോയ്ഡറി ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിനകത്ത് ഞങ്ങൾ വരച്ചിരിക്കുന്ന പിക്ക് എന്ന് പറയുന്നത് ഇവിടെ ഇതൊരു റോസാപ്പൂവാണ്. അതിന് രണ്ട് അഡീഷണൽ ചെറിയ പൂക്കൾ കൊടുത്തിട്ടുണ്ട്, ഇലകൾ കൊടുത്തിട്ടുണ്ട്. വരച്ചപ്പോൾ ഈ രണ്ട് ബട്ടർഫ്ലൈയും കയറി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ പിക്കിനകത്ത് ഈ രണ്ട് ബട്ടർഫ്ലൈ ഞങ്ങൾ ഒഴിവാക്കുകയാണ്. അതിനുശേഷം അഡീഷണലായിട്ട് ഒരു മൂന്ന് ബട്ടർഫ്ലൈ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആഡ് ചെയ്തു. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ആദ്യം ഞങ്ങൾ എടുക്കുന്നത് ഒരു മൾട്ടി ഗ്രീനാണ്. അതുകൂടാതെ റെഡ് കളറ് എടുക്കുന്നുണ്ട്. പിന്നെ ബട്ടർഫ്ലൈക്ക് ഇതുപോലെ മൾട്ടി കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ആദ്യ ഭാഗത്ത് ഞങ്ങൾ ഇത് കണ്ട ഇതിൻ്റെ ഒരു ഔട്ടർ ലൈനാണ് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഈ നമ്മൾ ഈ റോസാപ്പൂവിൻ്റെ ഈ പോർഷൻ ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ബട്ടർഫ്ലൈയിലേക്ക് കിടക്കുന്നത്. ബട്ടർഫ്ലൈയുടെ ഉൾഭാഗം ആദ്യം ചെയ്യും, then അടുത്ത ഈ പോർഷൻ ചെയ്യും, then അതിൻ്റെ തേൻ ശേഖരിക്കുന്ന ആ ഇതൊക്കെ പൂമ്പൊടിയൊക്കെ പറ്റുന്ന ആ ഏരിയ ഇത് ചെയ്യും. അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും റിപ്പീറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ അപ്പോൾ ആദ്യത്തെ പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സ്കിപ്പ് ചെയ്ത ഐറ്റംസ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ സ്കിപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബട്ടർഫ്ലൈ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടും സ്കിപ്പ് ചെയ്തേക്കാണ്. ഇത് കണ്ടോ, ഇതാണ് ബട്ടർഫ്ലൈയുടെ ഈ ബട്ടർഫ്ലൈയും ഈ ബട്ടർഫ്ലൈയുടെയും പോർഷൻ ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അടുത്ത ഭാഗവും സ്കിപ്പ് ചെയ്തു. പിന്നീട് ഞങ്ങൾ ചെയ്യുന്നത് ആദ്യം ഇതിൻ്റെ ഔട്ടർ ലൈനാണ്. ഇത് ഫുൾ തിക്കായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി അല്ല, മറിച്ച് അതിൻ്റെ ഒരു സ്കെലിറ്റൻ പോലെയാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ടെൻഷൻ നോക്കണം എന്നുള്ളതാണ്. ടെൻഷൻ വൺ പോയിൻറ്റ് എയ്റ്റ് ആണ്. വൺ പോയിൻറ്റ് എയ്റ്റ് ഒരു ശരിക്കും ഒരു കറക്റ്റ് ടെൻഷനാണത്. ഇതിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ നൂലിന് വലിവ് കൂടും, കുറഞ്ഞു പോയാൽ വളരെ ലൂസായിട്ട് പോകും. ഇതിൻ്റെ ഇവിടെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ബ്ലൂ കളറാണ് ബേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് ഇവിടെ ഗ്രീൻ കളറ് നമ്മൾ ലീഫിനും കൊടുത്തു, ഫ്ലവറിന് റെഡ് കളറും കൊടുത്തു. അപ്പോൾ ഏകദേശം ഈ രീതിയിൽ മൾട്ടി കളറാണ് നമ്മൾ ബട്ടർഫ്ലൈക്ക് എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു പിക്ക് ഈ രീതിയിലാണ് വരുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ ബ്ലൂ കളർ ബേസിൽ ചെയ്തേക്കുന്നതാണ് ഈ റോസാ ഫ്ലവറും അതിൻ്റെ ഗ്രീൻ ലീഫും അതുപോലെ തന്നെ ഈ മൂന്ന് ബട്ടർഫ്ലൈയും. അതിൻ്റെ ഒരു കോംബോ ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. മൾട്ടിയാണ്, മൾട്ടി കളർ നൂലുകളാണ് ഈ കോംബോയ്ക്ക് നമ്മൾ യൂസ് ചെയ്തേക്കണേ. അതിൻ്റെ കാരണം മൾട്ടി കളർ വരുമ്പോൾ ഭംഗി കൂടുതലുണ്ട്, അത് തന്നെ നമുക്ക് നൂല് മാറ്റി മാറ്റി ഇടേണ്ട പ്രശ്നം വരുന്നില്ല. ഓക്കെ, ഇത് ബേസ് നമ്മൾ എടുത്തിരിക്കുന്നത് ബ്ലൂ ആണ്. ഇവിടെ ബേസ് എടുക്കുന്നത് നമ്മൾ ബ്രൗൺ ആണ്. ബ്രൗൺ ബേസിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്ന പിക്കാണ് ഇത്. അതേസമയം നമ്മൾ ബ്ലൂവിൽ ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്ന പിക്ക് ഇതാണ്. അല്പടെ ഭംഗി എന്ന് പറയുന്നത് ബ്ലൂവിൽ ചെയ്തിരിക്കുമ്പോൾ വന്നേക്കുന്നതാണ്. കാരണം അതിനകത്ത് നമ്മൾ ആ ബട്ടർഫ്ലൈക്കൊക്കെ മൾട്ടി കളറാണ് കൂടുതൽ യൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ ബേസ് ബ്ലൂ ആയതുകൊണ്ടായിരിക്കാം അതിന് ഭംഗി കൂടുതൽ വന്നേക്കണേ. ബ്രൗണിന് അത്രയും ലുക്ക് വന്നിട്ടില്ല. എങ്കിലും ബേസ് വ്യത്യാസപ്പെടുന്നതിൻ്റെ അനുസരിച്ച്, പ്രത്യേകിച്ച് ബ്ലാക്ക് ബ്ലൂ ഒക്കെ വരുമ്പോഴാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഡാർക്ക് കളേഴ്സ് വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന എംബ്രോയ്ഡറിക്ക് ഭംഗി കൂടുതൽ വരുന്നത്. ഡാർക്ക് കളേഴ്സിൽ നമ്മളെപ്പോഴും അത് ബേസ് വരുമ്പോൾ ലൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യേണ്ടത്. എംബ്രോയ്ഡറിക്ക് ഉപയോഗിക്കുന്ന നൂലുകൾ ലൈറ്റ് കളേഴ്സ് ആയിരിക്കണം. എന്നാൽ ബേസ് ലൈറ്റ് കളേഴ്സാണ് വന്നെങ്കിൽ ഡാർക്ക് കളേഴ്സ് യൂസ് ചെയ്യുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ വരുന്നത്. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.